Kottayam ഏറ്റുമാനൂരെ ജിസ്മോളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ലാസ്റ്റ് ഒരു വീഡിയോയുടെ ടൈമിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ ഏതെങ്കിലും ഒരു ഔട്ട്സൈഡറിന് അറിയുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ആ ഒരു വീട്ടിൽ ജോലിക്ക് വന്നിട്ടുള്ള ആ ഒരു ലേഡിക്ക് തന്നെയാണ്. പക്ഷേ ഒരു പുള്ളിക്കാരിയാണെങ്കിൽ ആദ്യം മീഡിയാസിൻ്റെ മുന്നിൽ വന്ന് സംസാരിക്കുന്ന ടൈമിലാണെങ്കിൽ ക്യാമറയുടെ മുന്നിൽ ഫേസ് ചെയ്യുന്നൊന്നും ചെയ്തിട്ടില്ല. പുള്ളിക്കാരിക്ക് കുറേ ആശങ്കകളുണ്ടെന്നൊക്കെ ആയിരുന്നു ആ ഒരു റിപ്പോർട്ട് ചെയ്ത ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വീട്ടിൽ ചില പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതിലൊക്കെ സമ്മതിച്ച് ഈ ഒരു ലേഡി തന്നെ പിന്നീട് ബാക്കി മറ്റൊരു മീഡിയക്കാരുടെ അടുത്ത് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടേ ഇല്ല, എനിക്കതിനെ പറ്റിയിട്ടൊന്നും അറിയത്തേ ഇല്ല രാമനാരായണ എന്നുള്ള കാര്യങ്ങളാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. എൻ്റെ ലാസ്റ്റ് വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് അറിയാതായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഇട്ടേക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ആ ഒരു ലേഡി പറയുന്ന കാര്യങ്ങൾ ഒരുപാട് വൈരുദ്ധ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം പുള്ളിക്കാരിക്കും ഈ ഒരു കാര്യത്തിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളതാണ് ഇപ്പം എൻ്റെ ഒരു സംശയം തോന്നുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മേ ബി ഈ പറയുന്ന പോലെ ഇപ്പം ഞാൻ ലാസ്റ്റ് വീഡിയോക്കകത്ത് പറഞ്ഞ പോലെ അവരുടെ ഒരു ആശങ്കകൾ കാര്യങ്ങളൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ട്. അതായത് ഈ ഒരു അവിടെ അറിയുന്ന കാര്യങ്ങളൊക്കെ പുറത്തോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്തെങ്കിലും അപായപ്പെടുത്തുമോ എന്നുള്ള പേടിയോ കാര്യങ്ങളൊക്കെ ആയിരിക്കാം. അതല്ലെങ്കിൽ തൻ്റെ യജമാനനോടുള്ള ആ ഒരു കൂറ് കാണിക്കുന്നതായിരിക്കാം. കാര്യം ഞാൻ പറയാൻ കാര്യം മറ്റൊന്നുമല്ല, ഈ പുള്ളിക്കാരിയാണെങ്കിൽ തൊട്ടടുത്തുള്ള അയൽവക്കത്തുള്ള മറ്റൊരു ലേഡിയുടെ വീട്ടിലാണെങ്കിൽ ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു. ജിസ്മോയുടെ വീട്ടിലാണെങ്കിൽ ആ ഒരു ജോലി ഇല്ലാത്ത ടൈമിലാണെങ്കിൽ തൊട്ടിപ്പുറത്തെ വീട്ടിലോട്ടും പുള്ളിക്കാരി ആ ഒരു ജോലിക്ക് വരാറുണ്ട്. അപ്പോൾ ഈ ഒരു വീട്ടിലെ ആ ഒരു ലേഡി ആ ഒരു അയൽവക്കക്കാരിയാണ് ഇവരുടെ വീട്ടിലോട്ട് പാല് കൊടുക്കുന്നത്. ഈ പാലാണെങ്കിൽ കുപ്പിക്കകത്താക്കിയിട്ടാണെങ്കിൽ വീടിനകത്തോട്ടല്ല കൊണ്ട് കൊടുക്കുന്നത്, ഗേറ്റിന്റെ സൈഡിൽ വെച്ച് കൊടുക്കുന്ന ആ ഒരു രീതി കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇവിടെ ഈ ഒരു വീട്ടിലെ മോളി ജോലിക്ക് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ അതിനെ പറ്റിയിട്ട് അന്നേ ദിവസം നടന്നിരിക്കുന്ന കാര്യങ്ങളെ പറ്റിയിട്ട് ആ ഒരു അമ്മ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം.
ഇവിടെ വരാറുണ്ടോ ഈ വീട്ടിൽ ജോലി ചെയ്യുന്ന?
അവൾ ഇതിലെവിടെ വന്ന് പോവുകയും വരുകയൊക്കെ ചെയ്യുന്നത്.
ഈ കഴിഞ്ഞ ദിവസം മോളി ഇവിടെ വിറക് പെറുക്കാൻ അങ്ങനെ എന്തെങ്കിലും ആവശ്യമായിട്ട് വന്നായിരുന്നോ?
അതാ ഞാൻ അന്ന് അതാ കാര്യം ഞാൻ പറഞ്ഞു.
അതോ ഈ 16-ാം തീയതിയില്ലേ?
ആ
16-ാം തീയതി മോളി ഏത് സമയത്താണ് വന്നതെന്ന് ഓർക്കുന്നുണ്ടോ?
മോള് രാവിലെ ഇവിടുന്ന് ഇതിലെ വന്ന് അങ്ങോട്ട് പോണേ.
ആ.
അത് കഴിഞ്ഞിട്ട് അവിടെ ചെന്നിട്ട് എങ്ങാണ്ട് മോളി ആശുപത്രിയിൽ എങ്ങാണ്ട് പോയി. മോളിക്ക് ഷുഗറൊക്കെ ഉള്ളത് ആശുപത്രിയിൽ എങ്ങാണ്ട്.
ഉം.
പിന്നെ 11 മണി എങ്ങാണ്ടായപ്പോഴാണ് വന്നത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ വിറക് പെറുക്കിയത്.
ഉം. അന്ന് ഇങ്ങനെ വിറക് പെറുക്കി തന്നെയാണോ?
ഞാൻ പറഞ്ഞിട്ട് അമ്മ പൈസ കൊടുക്കും.
അതെ അല്ലേ?
ആ അന്നേരം അവിടെ ആരും ഇല്ല.
അന്നേരം ആരും ഇല്ലായിരുന്നോ വീട്ടില്?
ആരും ഇല്ലെന്നും പറഞ്ഞാൽ മോളി ഇവിടെ ഇത് പണി വന്ന് ചെയ്ത് വിറക് പെറുക്കിയത്.
ആ വീട്ടിൽ ആരും ഇല്ലെന്ന് പറഞ്ഞിട്ടാണ് മോളി ഇപ്പുറത്തെ വീട്ടിലോട്ട് ജോലിക്കായിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, ഈ കാര്യം നിങ്ങൾ ഓർത്ത് വെച്ചോ. ഇനി അത് കഴിഞ്ഞിട്ട് ഈ ഒരു അമ്മ പറയുന്ന കാര്യം നിങ്ങളൊന്ന് കേട്ടോ.
മോളിയോട് എന്നാ പറഞ്ഞിട്ടാ പോയത്?
മോൾ അന്നേരത്തേനും അവിടെ വന്ന് വിളിച്ചു.
ആരാ വിളിച്ചേ?
ജിമ്മിയെ മറ്റേ അന്നേരത്തേനും മോളി ഞാൻ അലച്ചു കലർത്തി എന്നെ ഞങ്ങളുടെ ചെറുക്കൻ ഇവിടെ ഉണ്ടായിരുന്നു.
ആ.
അന്നേരം എന്നാന്ന് ചോദിച്ചോണ്ട് ഇവൻ ഇപ്പം ഞാൻ പുറകെ മോളിയുടെ പുറകെ മോളിയുടെ ആവേശം മോളിയും കേട്ടോണ്ട് എന്നാന്ന് വെച്ചു. എന്നപ്പോൾ മോളി അവരുടെ വീട്ടിൽ ചെന്നു.
അല്ല, മോളി ഇവിടെ വെച്ച് തന്നെ കരച്ചിലുണ്ടാക്കിയോ?
അപ്പം കരഞ്ഞോട്ടാ പോയെ. അപ്പം
അല്ല, ഇപ്പൊ മോളി വന്നപ്പോ കരഞ്ഞായിരുന്നോ?
ഇല്ല ഇല്ല അന്നേരം ഇല്ല അന്നേരം ഇപ്പം വന്ന് വിളിച്ചതാ ജിമ്മി വന്ന് വിളിച്ചാ കരച്ചിൽ വന്നു.
വന്നപ്പോ മോളി കരഞ്ഞില്ല. ആ. ഉം. വിളിച്ചപ്പോ കരച്ചിൽ തുടങ്ങി. അപ്പൊ ജിമ്മി എന്തെങ്കിലും പറഞ്ഞപ്പോഴാണ് കരഞ്ഞത്?
അതിന് പറഞ്ഞ അത് നമുക്കറിയത്തില്ല മോനെ, നമ്മൾ കേട്ടില്ല.
ആ.
ഈ ജിമ്മി എന്ന് പറയുന്ന പട്ടിയുടെ പേരുള്ളവൻ ഈ ഒരു മോളി എന്ന് പറയുന്ന ഒരു ലേഡിനെ ഈ വീട്ടിൽ നിന്ന് വിളിക്കുമ്പോഴത്തേക്കിന് കരഞ്ഞുകൊണ്ടാണ് ഇറങ്ങിപ്പോകുന്നത്. അപ്പോൾ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോകാനെ കൊണ്ട് രണ്ട് കാരണങ്ങളാണുള്ളത്. അതിൽ ആദ്യത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും മോശമായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ജിമ്മി പറഞ്ഞതിൻ്റെ പേരിലായിരിക്കും ആ ഒരു ലേഡി കരഞ്ഞിട്ടുണ്ടാവുക. അതല്ലെങ്കിൽ അത്രത്തോളം ഭയപ്പെടുത്തുന്നതോ പേടിപ്പെടുത്തുന്നതോ അല്ലെങ്കിൽ അത്രത്തോളം സങ്കടപ്പെടുത്തുന്നതായിട്ടുള്ള ഒരു കാര്യം എന്തെങ്കിലും ആ ഒരു വീട്ടിലുണ്ടായിരിക്കാം. വീണ്ടും അത് കാണാൻ അത് ഫേസ് ചെയ്യാനുള്ള രീതിയിലേക്ക് പോകണം എന്നുള്ള അത്തരം കാര്യങ്ങൾ വിചാരിച്ചിട്ടായിരിക്കാം മേ ബി ഈ പറയുന്ന പോലെ അങ്ങനെ കരഞ്ഞിട്ടുണ്ടാവുക. അല്ലെങ്കിൽ വെറുതെ ഒരാൾ ഇങ്ങനെ ആ ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോഴത്തേക്കിന് ജിമ്മി വന്ന് വിളിച്ച് പോകുമ്പോഴത്തേക്കിന് കരയേണ്ട ഒരു ആവശ്യകതയില്ലല്ലോ.
കരഞ്ഞോണ്ട് അരച്ച് കരഞ്ഞോണ്ട് ഓടുക.
ഇപ്പൊ ജിമ്മി ഈ നടപടി ഇവിടം വരെ വന്നോ?
ഇവിടം വരെ അവൻ വന്നോന്നും എനിക്കറിയത്തില്ല.
ആ,
ഞാൻ അപ്പുറത്തുനിന്ന് വരുമ്പം മോളി അവരുടെ വീട്ടിൽ ചെന്നു.
വീട്ടിൽ ചെന്നു.
വീട്ടിൽ ചെന്ന് കരഞ്ഞോണ്ട്. അപ്പോൾ ഞാൻ പിന്നെ എന്നാന്നറിയാലോ എന്ന് വെച്ചോണ്ട് ഞങ്ങളുടെ ഈ ചെറുക്കൻ ഇവിടെ നിന്ന് എന്നാ ചോദിച്ചിട്ട് മോളി ഇതൊന്നും കേൾക്കുന്നില്ല.
ആ ആ
മോളി പോയി. ഞാൻ പിന്നെ പുറകെ ഞാൻ ചെന്നപ്പോൾ അവിടെ ഭയങ്കര കോലാഹല, ആൾക്കാരെല്ലാം എല്ലാവരും വന്നു. ഇനി ആ നിപ്പൻ്റെ തന്നെ വൈകുന്നേരം വരെ അവിടെ.
മോളെ അവിടെ ചെന്നതിന് ശേഷം അവിടെ വലിയ കോലാഹലം കാര്യങ്ങളൊക്കെ സംഭവിച്ചു. അങ്ങനെയുള്ള കാര്യങ്ങളാണ് പിന്നീട് അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പം എടി അപ്പം എന്തിൻ്റെ പേരിലായിരിക്കും അവിടുന്ന് കരഞ്ഞിട്ട് ഇപ്പം മോളി അവിടോട്ട് പോകേണ്ടി വന്നിട്ടുണ്ടാവുക? കാര്യം അങ്ങനെ കരഞ്ഞിട്ട് പോയി അവിടെ അതുപോലെ അതിന് ശേഷമാണെങ്കിൽ അവിടെ വലിയൊരു കോലാഹലവും കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. അപ്പം ഇത് സംഭവിക്കാൻ പോവുകയാണെന്നുള്ള കാര്യം മുൻകൂട്ടി പുള്ളിക്കാരിക്ക് അറിയുന്നതിൻ്റെ പേരിലായിരിക്കും ഈ പറഞ്ഞ പോലെ കരഞ്ഞിട്ട് അവിടുന്ന് ആ ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിട്ടുണ്ടാവുക. എന്തായാലും ഈ ഒരു അമ്മ പറയുന്ന ബാക്കി കാര്യങ്ങളോടൊന്ന് കേൾക്കാം.
കൊച്ചിന്റെ കരച്ചില് അമ്മ കേട്ടായിരുന്നോ?
അന്ന് ഞാൻ കേട്ടു.
ഏ ആ,
ഞാൻ മോളിയോട് പറഞ്ഞെന്നേ, അവിടെ ആരാണ്ടുണ്ടല്ലോ മോളി കൊച്ചു കരയുന്നുണ്ടെന്ന്.
എപ്പോഴാ പറഞ്ഞേ?
ഞാൻ ഈ പാല് കൊണ്ട് കൊടുത്തേച്ച് വന്നപ്പോൾ.
അതെല്ലേ, കൊച്ചു കരയുന്ന കേട്ടു. ഇത് കൊച്ചു വലുവായിലാണ് കിടന്ന് കരയുന്നത് കേട്ടോ.
അല്ല, അകത്തല്ലേ,
ആ, ഈ മൂത്ത കൊച്ചാണ് ഇളയ കൊച്ചാണ് കിടന്ന് കരയുന്നത്.
അതാരെങ്കിലും അറിയത്തില്ല. അവനെ രണ്ടെണ്ണം ഇച്ചിരി വരും.
ആ, കൊച്ചു കരയുന്നത് കേട്ടാണോ അമ്മച്ചി?
ആ കേട്ടാ.
അതെയോ? അന്നേരം മോളി ഇവിടെ നോക്കണ്ടായിരുന്നോ?
അന്നേരം മോളി വിളി. ഞാൻ മോളിയോട് പറഞ്ഞു, മോളി ഇവിടെ കൊച്ചു കരയുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു.
ആ ആ, അത് ഈ 16-ാം തീയതിയാണ് കൊച്ചു കരയുന്നത് കേട്ടത്.
ആ, ഈ ചൊവ്വാഴ്ച.
അല്ലെങ്കിൽ അതിന് ചൊവ്വാഴ്ച, അതായത് അന്ന് മരിച്ചു എന്ന് പറഞ്ഞ് ഇവിടെ എല്ലാവരും അറിഞ്ഞ് വന്ന ദിവസം അന്ന്.
ആ ആ
അതിന് തലേദിവസം അല്ലല്ലോ അല്ലേ?
അല്ല
ആ,
അന്നേ ദിവസം ആ വീട്ടിൽ ആരുമില്ല എന്ന് പറഞ്ഞിട്ടാണ് മോളി ഇപ്പുറത്തെ വീട്ടിലോട്ട് ജോലിക്ക് വരുന്നത്. പക്ഷേ ആ വീട്ടിൽ ആ ഒരു അമ്മ കേൾക്കുന്നുണ്ട് ആ ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ. ആൻഡ് ഏതൊരു വീഡിയോക്കകത്ത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ കണ്ടിരുന്നു, ആരോ പറഞ്ഞു പോകുന്നത് ഏതാണ് ഞാൻ ഓർക്കുന്നില്ല. അതായത് ജിസ്മോൾ ആ ഒരു വീടിനകത്തുണ്ടായിരുന്നു. അപ്പോൾ മോളിയാണെങ്കിൽ ജോലിക്ക് വന്നപ്പോഴത്തേക്കിന് അകത്തുനിന്ന് ഇന്നിവിടെ വീട്ടിൽ വേറെ ആരുമില്ല, നീ പൊക്കോ എന്നുള്ള രീതിയിൽ പറഞ്ഞതിൻ്റെ പേരിലാണ് പുള്ളിക്കാരി അവിടുന്ന് പിന്നീട് വന്നത് എന്നുള്ള രീതിയിലും ആരും ഇങ്ങനെ ജസ്റ്റ് പറഞ്ഞു പോകുന്നുണ്ട് ഏതൊരു വീഡിയോക്കകത്ത്, ഏതാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. അപ്പം മേ ബി അങ്ങനെയായിരിക്കാം. അതല്ലെങ്കിൽ അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ പുള്ളിക്കാരി കള്ളം പറയുന്നതും ആവാം.
കൊച്ചു കരഞ്ഞ് വേറെ അയൽവക്കത്തുള്ള വല്ല വീട്ടിലെ കൊച്ചാണോ?
അല്ല അല്ല, അയൽവക്കത്ത് ഇവിടെ കൊച്ചുങ്ങളൊന്നുമില്ല.
ഇല്ല. വലുവായി കിടന്ന് കരഞ്ഞിട്ട് അപ്പൊ ഈ കൊച്ചു വലുവായി കിടന്ന് കരഞ്ഞപ്പം പിന്നെ മോളിൽ പോകാനായിട്ട് നോക്കിയില്ലേ?
അല്ല, അത് അന്നേരം ഞാൻ പറഞ്ഞ കൊച്ചു മോളി കൊച്ചു ഇവിടെ കരയുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ മോളി പറഞ്ഞ എന്നാന്ന് വെച്ചാൽ തള്ള കിടന്ന് ഉറങ്ങിയായിരിക്കും എന്നും പറഞ്ഞുകൊണ്ടാ മോളി, കൊച്ചിൻ്റെ അമ്മ കിടന്ന് ഉറങ്ങിയായിരിക്കും, അതായിരിക്കും എന്നാ മോളി പറഞ്ഞേ.
ആ സമയം എന്ന് പറയുന്നത്
അമ്മ കിടന്ന്, ആ കൊച്ചിൻ്റെ അമ്മ കിടന്ന് ഉറങ്ങിയതിൻ്റെ പേരിൽ ഈ കുഞ്ഞുങ്ങളെ ഇത്രയും വാവിട്ടിങ്ങനെ കരയുമോ? അങ്ങനെ കരയാനും മാത്രമൊക്കെ അത്രയും കരച്ചിൽ കേൾക്കുമ്പോഴത്തേക്കിന് എടി ഇത്രയും തൊട്ടിപ്പുറത്തെ വീട്ടിൽ ഇത്ര അയൽവക്കക്കാരിയായിട്ടുള്ള ഈ ഒരു ലേഡി ഒരു ആ ഒരു കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കേട്ടു. അപ്പോഴും ആ ഒരു കുഞ്ഞിൻ്റെ അമ്മ കേട്ടില്ലേ? അമ്മ അങ്ങനെ ഉറങ്ങിയതിൻ്റെ പേരിലാണ് ഇങ്ങനെ കുഞ്ഞുങ്ങൾ കരഞ്ഞതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു അമ്മയാണെങ്കിൽ ഒരു കുഞ്ഞുങ്ങളെ ഉറക്കത്തിൽ നിന്ന് എണീച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ കരച്ചിൽ മാറുമല്ലോ, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ ആശ്വസിപ്പിച്ചാൽ മതിയല്ലോ. അപ്പം ആ ഒരു വേലക്കാരി വരണം, അപ്പം മേ ബി കിടന്ന് ഉറങ്ങുകയാണെന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. അപ്പം കുഞ്ഞുങ്ങൾ കരയാനെ കൊണ്ടുള്ള യഥാർത്ഥ കാരണം എന്തായിരുന്നു? അല്ലെങ്കിൽ ഇത്രയും വാവിട്ടോ അപ്പുറത്തെ വീട്ടിലെ ആൾക്കാർ വരെ കേൾക്കുന്നില്ല ഇങ്ങനെ കരയാനും മാത്രം അപ്പോൾ ആ ഒരു വീടിനകത്ത് എന്താണ് സംഭവിച്ചത്? കാര്യം അതിനുശേഷമാണ് ഈ പറഞ്ഞ ജിമ്മി എന്ന് പറയുന്നവൻ ഈ ഒരു ലേഡീനെ പിന്നീട് ഒന്ന് വിളിച്ചോണ്ട് പോകുന്നത്. അതിനുശേഷം പുള്ളിക്കാരി കരയുന്നുമുണ്ട്.
ഏതാണ്ട് പിന്നെ കൊച്ചുങ്ങൾക്ക് കൊടുത്തെന്നൊക്കെയാണ് പറയുന്നത്. അകത്തെല്ലാം രക്തം ഉണ്ടായിരുന്നത്, നമ്മളകത്തൊന്നും കയറിയില്ല, അപ്പോൾ പുറത്തു വന്നത് ഉണ്ടായിരുന്നാ പറയുന്നത്.
ഒത്തിരി ബ്ലഡ് ഉണ്ടായിരുന്നാണ് പറയുന്നത്.
പിന്നെ ഛർദ്ദിച്ചെന്നോ ഒക്കെ പറയുന്നുണ്ട്.
അപ്പൊ ഈ പെരയൊക്കെ എന്നാ കഴിയേ?
അത് ഈ ചിലപ്പം ഇതിനിടയ്ക്കൊന്ന് മോളി വന്നായിരുന്നു.
ആ,
ഒരു ഇതിലല്ല അന്ന് അവൾ വന്നത്. അപ്പുറത്തെ വീട്ടിലെ ചെക്കൻ പറഞ്ഞ മോളി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്നിട്ട് ഇതിലൊന്നും വന്നില്ല, ഇതിലെ എല്ലാവർക്കും വന്നായിരുന്നു, പെരയൊക്കെ തുടയ്ക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
മോളിയാണ് ഇവരെ മൊത്തം കഴുകിയിട്ടത്.
അതെനിക്കറിയത്തില്ല മോനെ, ഞാൻ മോളിനെയും കണ്ടില്ല.
ആഹാ ആഹാ.
അവർ പറഞ്ഞ ഇങ്ങനെ
അന്ന് ഈ കഴിയുന്ന ആരെങ്കിലും വേറെ ആരെങ്കിലും കണ്ടായിരുന്നോ? ഈ മോളി വന്നെന്ന് ആരെങ്കിലും കണ്ടായിരുന്നോ?
വേറെ വാ, അതെനിക്കറിയാൻ മേല.
ഉം.
ഈ വിഷം ഉള്ളിപ്പോയിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് ഇവിടെ സംസാരിക്കുന്നത്. അപ്പം മോളിയാണ് അവിടെ പോയിട്ട് ഈ ഒരു ഛർദിലും കാര്യങ്ങളും ക്ലീൻ ചെയ്തെന്നുള്ള മറ്റൊരാൾ പറഞ്ഞൊരു കാര്യമായിട്ട് ഈ ഒരു അമ്മ ഇവിടെ പറയുന്നുണ്ട്. പക്ഷേ മോളി പറയുന്ന ഓരോ കാര്യങ്ങളിലും ഇങ്ങനെ വൈരുദ്ധ്യങ്ങളാണ് ഇങ്ങനെ കിടക്കുന്നത് അല്ലേ? എന്നിട്ട് ഇപ്പോഴും ദുരൂഹമായിട്ട് കിടക്കുന്ന ചേട്ടാ ഇത്രയും ദിവസമായിട്ട് ആ ഒരു CCTV ദൃശ്യങ്ങളൊന്നും പുറത്തോട്ട് വന്നില്ല എന്ന് പറയുമ്പോഴത്തേക്കിന് എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ആൻഡ് ഇവർക്ക് അത്യാവശ്യം അവിടെ നല്ല രീതിയിൽ ഹോൾഡ് ഉണ്ട്. ഇവർ പിന്നെ കുറേ തറ വാടികളാണെന്നുള്ള അവിടുത്തെ നാട്ടുകാർ പറഞ്ഞാൽ അതിൻ്റെ ഇച്ചിരി ഹോൾഡ് കാര്യങ്ങളൊക്കെ ഇവർക്കുണ്ട്. പിന്നെ പോലീസുകാർ തന്നെ വന്നിട്ടാണെങ്കിൽ ഈ പ്രതികളായിട്ടുള്ള അല്ലെങ്കിൽ ഈ കുറ്റം അല്ലെങ്കിൽ ഇത്രയും ക്രൂരന്മാരായിട്ടുള്ള ഇവരെ പ്രൊട്ടക്ട് ചെയ്യാനെ കൊണ്ടാണ് അവിടെ പോലീസുകാർ വന്ന് നിൽക്കുന്നത് എന്നുള്ള അവിടുത്തെ ആ ഒരു പഞ്ചായത്ത് മെമ്പർ തന്നെ പറഞ്ഞേക്കുന്ന വീഡിയോ ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സോ അവർ ആ ഒരു ഹോൾഡ് ചെയ്തത് അതുകൊണ്ടൊക്കെ ആയിരിക്കും ഈ ഒരു CCTVയുടെ കാര്യങ്ങൾ പോലും പുറത്തോട്ട് വരാതിരിക്കുന്നത്. അല്ലെങ്കിൽ മേ ബി പറയുന്ന പോലെ പോലീസുകാർ അത് കളക്ട് ചെയ്തിട്ട് പുറത്തോട്ട് അതിൻ്റെ ആ ഒരു അത്രയും ഇത് ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിയിട്ട് പുറത്തോട്ട് വിടാത്തതാണോ എന്താണെന്നുള്ളതൊന്നും നമുക്കറിയത്തില്ല. പിന്നെ പല ആൾക്കാരും കമൻറ്റ് ബോക്സിലൂടെ സംശയം പ്രകടിപ്പിക്കുന്ന ഒരു കാര്യമാണ്, മേ ബി 2 ദിവസങ്ങൾക്ക് മുന്നേ തന്നെയാണെങ്കിൽ അവിടെ കൊന്നിട്ടിട്ട് പിന്നീട് കൊണ്ട് ഒഴുക്കി കളഞ്ഞാണോന്ന് അറിയത്തില്ല. അതിനുശേഷമാണെങ്കിൽ വണ്ടി കൊണ്ട് അവിടെ കൊണ്ട് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സാധ്യതകളൂടെ കിടപ്പുണ്ടോ അതിനെപ്പറ്റിയിട്ട് നമുക്കറിയത്തില്ല. ഒരുപാട് ദുരൂഹതകളാണ് അപ്പോൾ ഇപ്പോഴും ആ ഒരു മരണത്തിൽ ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ഈ ഒരു വേലക്കാരിയാണ് ഈ പറയുന്ന പോലെ കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഒരുപാട് പങ്കുകളുണ്ടോ പുള്ളിക്കാരിക്ക്, എനിക്കറിയത്തില്ല. ഇപ്പം ഒന്നെങ്കിൽ പേടിച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ കയ്യിൽ നിന്നുള്ള നക്കാപ്പിച്ച വാങ്ങിച്ചിട്ടാണെങ്കിൽ യജമാനോടുള്ള ആ ഒരു കൂറ് കാണിക്കുന്നതായിരിക്കാം. ഇതിൽ രണ്ടാണെങ്കിലും ചെയ്യുന്നത് മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്, തെറ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് അല്ലേ? അപ്പം കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മരണപ്പെട്ട ആ ഒരു 3 പേർക്ക്, ആ ഒരു 3 ജീവനുകൾക്ക് നീതി കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പുള്ളിക്കാരി വാ തുറക്കണ്ടേ? ഒന്നില്ലെങ്കിലും പുള്ളിക്കാരി ഒരു സ്ത്രീ തന്നെയല്ലേ? അപ്പം ഈ കാര്യങ്ങളൊക്കെ പേടിച്ചിട്ടാണെങ്കിലും അല്ലെങ്കിൽ യജമാനോടുള്ള കൂറിൻ്റെ പേരിലാണെങ്കിലും ഒരിക്കലും ഇത് ചെയ്യാൻ പാടില്ല. തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ തെളിവായിട്ട് അല്ലെങ്കിൽ പോലീസുകാരുടെ മുന്നിൽ തുറന്ന് പറയേണ്ട, അല്ലെങ്കിൽ പോലീസുകാർ ഇവരെ കൊണ്ട് പറയിപ്പിക്കേണ്ടതാണ് അല്ലേ? ഇത്രയും കാര്യങ്ങളൊക്കെ അറിയുന്ന ഒരു വ്യക്തിയാണ്. അവിടുന്ന് ഓരോ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി തിരിച്ച് അല്ലെങ്കിൽ ഇത്രയും വൈരുദ്ധ്യങ്ങൾ കിടക്കാണ് പുള്ളിക്കാരി പറയുന്ന ഓരോ കാര്യങ്ങളിലൊക്കെ ആയിട്ട്. ലാസ്റ്റ് ആ ഒരു പുള്ളിക്കാരുടെ ആ ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്ത് വെച്ചിട്ടുണ്ട്, അത് കണ്ടിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റും അവരുടെ ഒരു ആശങ്കകളാണെന്നും പറയുന്നുണ്ട്. പിന്നെ ഇപ്പുറത്തായിട്ട് അങ്ങനെ ഒരു കാര്യങ്ങളെ പറ്റിയിട്ട് എനിക്ക് അറിയത്തില്ല, ഇത്രയും നാളായിട്ട് അവിടെ ജോലി ചെയ്യുന്നതാണ്, എനിക്ക് അതിനെ പറ്റിയിട്ട് അറിയത്തില്ല ഇല്ല എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരി അവിടെ സംസാരിക്കുന്നത്. ഓക്കെ, ഇനി ഈ ഒരു ജിസ്മോൾ എന്ന് പറയുന്ന ആ ഒരു ലേഡിയുടെ ആണെങ്കിൽ ഒരു കൂട്ടുകാരി സുഹൃത്ത് വന്ന് സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളോടുണ്ട്, അതോടെ അങ്ങോട്ട് വെക്കാം.
മൂത്ത മോൾ ജനിച്ചിട്ടുണ്ട്. മൂത്ത മോൾക്ക് പാൽ കുടിക്കുന്ന സമയമാണ്. അപ്പം ഞാനൊരു ദിവസം ഞാൻ പുറത്താണ്, എബ്രോഡാണ്. അപ്പോൾ ഞാൻ വിളിച്ച് ചോദിച്ചു അവളടുത്ത്, എന്താണ് നീ മാറി നിൽക്കുന്നതെന്ന്. അപ്പോൾ ഇങ്ങനെ ഞാൻ സംസാരിക്കുന്ന കൂട്ടത്തിൽ എറണാകുളത്ത് നിൽക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്ത് പറ്റിയെന്ന്. അപ്പോൾ പറഞ്ഞു ഇതുപോലെ വീട്ടിൽ പ്രശ്നങ്ങളാണ്, അവിടുന്ന് പൊയ്ക്കോളാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. പിന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കുമായിരുന്നു, പൊയ്ക്കോളാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ പറഞ്ഞു, പൊയ്ക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു കുഞ്ഞിൻ്റെ കാര്യം അവർ നോക്കിക്കോളും, അപ്പോൾ അവളോട് പൊയ്ക്കോളാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു ജിമ്മി എങ്ങനെയുണ്ടെന്ന്. അത് ജിമ്മി അച്ഛൻ അച്ഛൻ അച്ചായി അങ്ങനെ വിളിക്കും, ഏട്ടായി ഏട്ടായി വിളിക്കാറുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല, പ്രശ്നം സോൾവ് ആകും, പക്ഷേ കുറച്ച് സമയം വേണം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ അങ്ങനെയൊക്കെ കുറേ പ്രോബ്ലംസ് ഉണ്ട്, അതൊക്കെ ശരിയായിട്ട്. പിന്നെ അതാണ് അന്നത്തെ ഇൻസിഡൻറ്റ്. അപ്പോൾ അന്ന് എന്തോ കാര്യമായി സംഭവിച്ച് പുറത്താക്കിയതാണ്.
അങ്ങനെ വീട്ടിൽ നിന്ന് വരെ ഇറക്കി വിട്ടേക്കുന്ന കാര്യങ്ങളൊക്കെ അവിടെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് ആ ഒരു മുതുക്ക് കിളവി, അതായത് ഈ ഒരു അമ്മായിയമ്മ തള്ളയൊക്കെ ആണെങ്കിൽ വന്നിട്ട് ആ ഒരു ബോഡിയുടെ മുന്നിൽ ഇരുന്ന് കരയുന്നത്. എന്നിട്ട് ഈ ജിമ്മി എന്ന് പറയുന്ന പുന്നാര മോൻ അവിടെ വന്നിരുന്ന് കരയുന്നത് അല്ലേ നാട്ടുകാർ. എന്നിട്ട് വീട്ടുകാരെല്ലാവരും കൂടെ കുടുംബക്കാരാണെങ്കിൽ സംഘർഷം, വാക്കേറ്റ സംഘർഷം ഉണ്ടാക്കുകയാണ്. അവർ ജീവിച്ചിരുന്ന ടൈമിലാണെങ്കിൽ ഒരു സ്നേഹവും കാര്യങ്ങളൊന്നും കൊടുക്കാതിരുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ആ ഒരു കരുതൽ കൊടുക്കാതിരുന്ന ആൾക്കാർ മരണശേഷം വന്നിട്ട് അടിയുണ്ടാക്കുക. എന്തിന് ഉണ്ടാക്കേണ്ടുന്നത്? ആ അവരെ ബോഡിയുടെ അടുത്ത് ബോഡിയുടെ അടുത്താണെങ്കിൽ ഒരു ഏഴ് അയലത്ത് പോലെ എത്തിക്കാതിരിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ സംഘർഷം ഉണ്ടാക്കേണ്ടത് അല്ലേ? അതുപോലും അല്ല ചെയ്യുന്നത്.
വിളിക്കുന്നത്
ഇതൊക്കെ വർഷങ്ങൾക്ക് മുൻപല്ലേ, അതായത് 2021 സമയം തൊട്ട്.
ഇത് സംഭവം നടക്കുന്നത്. പിന്നീട് രണ്ടാമത്തെ മോൾ ഉണ്ടായി കഴിഞ്ഞിട്ട് ഒരു ദിവസം വിളിച്ചിരുന്നു. അപ്പം ഞാൻ ചോദിച്ചപ്പം ഇവൾ കരയുകയാണ്. അപ്പോൾ എല്ലാം കൂടെ എന്നെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, കുഞ്ഞുങ്ങൾ, വീട്, അമ്മായിച്ചന് സുഖമില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു എന്ത് പറ്റി അമ്മായിമ്മ എവിടെയെന്ന്. അപ്പോൾ പറഞ്ഞു എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കാതെ എൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങളുടെ മക്കളോ ആരോ ഉണ്ട്, ഇപ്പോൾ ജനിച്ചിട്ടുണ്ട്, അവരെ നോക്കാൻ വേണ്ടി ലണ്ടനിൽ പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു നിനക്ക് അമ്മയില്ലാത്തതല്ലേ, എന്നിട്ട് അവരിങ്ങനെ ചെയ്യുന്നല്ലോ. അത് ചേച്ചി അവർ ഭയങ്കര ഇതാണ്, എന്നെക്കൊണ്ട് ആരെക്കൊണ്ടും അവരെ മാനേജ് ചെയ്യാൻ ഒക്കത്തില്ല, പുള്ളിക്കാരിയുടെ ഒരു ഇതാണ്. അപ്പം ഞാൻ ചോദിച്ചു ഇങ്ങനെയാണെങ്കിൽ എങ്ങനെ ശരിയാവും? അപ്പോൾ പറഞ്ഞു വേലക്കാരിയായി ഇപ്പോൾ മക്കളെ നോക്കുന്നത്, എൻ്റെ ജോലി ഇതെല്ലാം കൂടെ മാനേജ് ചെയ്യാൻ എനിക്ക് പാടാണെന്ന് പറഞ്ഞു. അപ്പോൾ ജിമ്മിയുടെ സ്റ്റാൻഡ് എന്താണെന്ന് ചോദിച്ചു. ജിമ്മി ഭയങ്കര അത് സ്വന്തം കാര്യം മാത്രം നോക്കുന്ന ഒരാളാണ്. അപ്പോൾ പുള്ളിക്കാരൻ ഒരു എന്താ പറയുക മാടമ്പി സ്വഭാവമാണ്
ജിമ്മി മർദ്ദിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്തിട്ടുള്ളതായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞിട്ടുണ്ട്. ഇതിനുശേഷം പിന്നീട് ഒരിക്കൽ വിളിച്ചു, ഭയങ്കര നിലവിളി. അപ്പോൾ ഞാൻ ചോദിച്ചു എന്തിന് കരയുന്നത് നീ? അപ്പോൾ ഞാൻ എപ്പോഴും പറയും നിനക്ക് ഒരു വക്കീലല്ലേ, നീ ഇങ്ങനെ ഒന്ന് താമസിക്കുന്നത്. അപ്പോൾ ഇവള് പറഞ്ഞു ജിമ്മി അടിച്ചു, ജിമ്മി അടിക്കുകയോ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തു, എന്നിട്ട് ഇറങ്ങി പോയിരിക്കുക, ജോലിക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ വൈകുന്നേരം ഇങ്ങോട്ട് വരുമോന്ന് തന്നെ അറിയത്തില്ല, അത്ര പ്രശ്നങ്ങളാണ്, എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല, ഞാൻ അപകടത്തിലാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞു.
ഞാൻ അപകടത്തിലാണ് എന്നുള്ളൊരു വാക്ക് സുഹൃത്തിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് ഈ ഒരു ലേഡി പറയുന്നത് അല്ലേ? അപകടത്തിലാണ്. ഇവിടെ ഒരു ചെറിയ വാക്കൊന്നുമല്ല അപകടം എന്ന് പറയുന്നത്. ഇപ്പം ഇത്രയും മർദ്ദനവും കാര്യങ്ങളൊക്കെ പുള്ളിക്കാരിക്ക് അവിടെ സഹിച്ചും ക്ഷമിച്ചൊക്കെ നിൽക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു കാര്യം ആലോചിക്കുക, ഇതിൻ്റെ പേരും പറഞ്ഞിട്ട് അപ്പം തൻ്റെ കുടുംബക്കാരുടെ അച്ഛൻ്റെ അടുത്തും ഒക്കെ ആണെങ്കിൽ പുള്ളിക്കാരി പറഞ്ഞിട്ടുള്ള ഇത്രയും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടെന്ന്. അപ്പോഴും പുള്ളിയാണെങ്കിലൊക്കെ ഇതെല്ലാം കോംപ്രമൈസ് ആക്കി പോയി, ഇനി ജീവിതം നിങ്ങൾക്ക് മുന്നോട്ട് കിടക്കല്ലേ, നിങ്ങളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകണ്ടല്ലേ എന്ന് പറഞ്ഞേക്കുന്ന ഒരു വ്യക്തിയാണ് അല്ലേ? എന്നിട്ട് ഇവിടെ കിടന്ന് ഇപ്പം കിടന്ന് അവർ കിടന്ന് മൂങ്ങി കിട്ടുക എന്താണ് കാര്യം? ആ ഒരു മകൾ ജീവിച്ചിരുന്ന ടൈമിൽ വേദനകളും ആ ഒരു വിഷമങ്ങൾ പറഞ്ഞപ്പോഴത്തേക്കിന് ഓക്കെ മോളെ എന്നാൽ ഇട്ടിട്ട് വാടി, ഞാൻ നോക്കിക്കോളാം നിന്നെ, അല്ലെങ്കിൽ നിനക്ക് ജോലി ഉണ്ടല്ലോ അങ്ങനെ ആവാം എന്നുള്ളതൊക്കെ ചിന്തിക്കേണ്ടതല്ലേ? ഇവിടെ ഇപ്പോഴും എനിക്ക് വലിയൊരു സംശയം കിടക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, എടേ ഇപ്പം നമ്മുടെ ആ ഒരു ഏറ്റുമാനൂരാണെങ്കിൽ ഷൈനിയുടെ കേസിലാണെങ്കിൽ ആ ഒരു രണ്ട് മക്കളെയും ചേർത്ത് ആ ഒരു മരണത്തിനെ മുന്നോട്ട് പോയിരിക്കുന്ന ഒരു കാര്യത്തിൽ ഞാൻ ഒരിക്കലും എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ അവരുടേതായിട്ടൊരു ജസ്റ്റിഫിക്കേഷൻ ഉണ്ടായിരുന്നു. കാര്യം എല്ലാ വാതിലുകളും അടഞ്ഞു പോയിരുന്നു. അതിൻ്റെ ഒപ്പം തന്നെയാണെങ്കിൽ തൻ്റെ രണ്ട് മക്കളും അനാഥമായി പോകും. കാരണം എന്താണ്? തൻ്റെ സ്വന്തം അച്ഛൻ പോലുമാണെങ്കിൽ അവരെ സ്വന്തം അച്ഛനും അമ്മയും പോലും ആണെങ്കിൽ ആ ഒരു എന്താ ഒരു പട്ടിയുടെ വില പോലും ആ ഒരു മകൾക്കോ കൊച്ചുമക്കൾക്കോ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല അല്ലേ? ഇവിടെ ജിസ്മോളിൻ്റെ കേസ് അങ്ങനെയല്ല. അഡ്വക്കേറ്റ് ആണ്, തൻ്റെതായിട്ടുള്ളൊരു ജോലിയുണ്ട്, തൻ്റെ രണ്ട് മക്കളാണെങ്കിൽ നോക്കാനൊക്കെ ഉള്ളൊരു പ്രാപ്തി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇത്രയും കാര്യക്ഷമതയുള്ള ആ ഒരു ലേഡിയെ പറ്റി അല്ലെങ്കിൽ അത്രയും പോസിറ്റീവായിട്ടുള്ള ഒരു മൈൻഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളാണെന്നുള്ളതാണ് നാട്ടുകാർ എല്ലാവരും പറയുന്നത്. അപ്പം പുള്ളിക്കാരിക്കൊരു കൈവിട്ട നിമിഷത്തിൽ പുള്ളിക്കാരിക്ക് അങ്ങനെ ഒരു കാര്യം തോന്നിയിരിക്കാം. പക്ഷേ ആ ഒരു രണ്ട് മക്കളെയും ചേർത്ത് പോകണമെന്നുണ്ടെങ്കിൽ അത് ശരിക്കും പുള്ളിക്കാരി തന്നെ അങ്ങനെ ചേർത്ത് പോയതായിരിക്കുമോ? അല്ലെങ്കിൽ കാര്യം ആ ഒരു മക്കളെ നോക്കാനെ കൊണ്ട് എല്ലാവിധ കാര്യങ്ങളും അവിടെ ചെയ്യാനെ കൊണ്ട് പറ്റും അല്ലേ? ഒന്നുമില്ലെങ്കിൽ അനാഥ മന്ദിരത്തിൽ കൊണ്ടാക്കിയെന്ന് പറഞ്ഞാലാണെങ്കിൽ ആ കുഞ്ഞുങ്ങൾ വളർന്നാലും ഒരു പ്രശ്നം ഉണ്ടാവില്ല അല്ലേ? അത്രയും ബുദ്ധിയും കാര്യങ്ങളും അത്രയും വിവരം ബോധമുള്ള ഒരാളാണ്, ഒരു അഡ്വക്കേറ്റാണ്. അപ്പം അങ്ങനെ ഒരു കാര്യം പുള്ളിക്കാരി സ്വമേധ ഇങ്ങനെ ഓക്കെ അങ്ങനെ ചെയ്തേക്കാന്ന് വിചാരിച്ച് ചെയ്തതായിരിക്കുമോ?
പിന്നെ ഇടയ്ക്ക് ഈ 24 നവംബർ 24 കണ്ടിട്ട് എന്നോട് ചോദിച്ചു, ഇതുപോലെ രണ്ട് മക്കളിൽ ആരെയാണ് ഇഷ്ടമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതുപോലെ ഇളയാളിനെയാണ്, അവൾ ക്യൂട്ടാണല്ലോ എന്ന് പറഞ്ഞു. ചേച്ചിക്ക് വർണ്ണവിവേചനം ഉണ്ടോ? എല്ലാവർക്കും ഇളയതിനെയാണ് ഇഷ്ടം, മൂത്തതിനെ ആർക്കും താല്പര്യമില്ല, കറുപ്പിൻ്റെ പേരിൽ അവിടെ വലിയ പ്രശ്നമാണ്.
മോളുടെ നിറം അവിടെ ഒരു പ്രശ്നമായിരുന്നു അല്ലേ?
തന്നെ ആദ്യം തൊട്ടേ അതൊരു വിഷയമായിരുന്നു. പിന്നെ അതുപോലെ സ്ത്രീധനത്തിൻ്റെ കാര്യം, അവർ ഈ കല്യാണം വരുമ്പം ഇത്രയും വലിയ ഫാമിലിയിലാന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ചോദിച്ചു, ഇത്രയും വലിയ ഫാമിലി പോകുമ്പോൾ ഇത്രയും സ്ത്രീധനം കൊടുക്കണ്ടേ? അപ്പോൾ അവൾ പറഞ്ഞു ഞങ്ങളുടെ കാസ്റ്റിൽ സ്ത്രീധനമൊന്നുമില്ല, ഞങ്ങൾ 10 20 പവനോ 2-3 ലക്ഷം രൂപ കൊടുത്ത് കെട്ടിക്കാറാണ് പതിവ്, അപ്പോൾ ഇവരൊന്നും ചോദിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ ഇനി അവരുടെ രീതി അങ്ങനെ ആയിരിക്കും, നല്ല ആൾക്കാരാണല്ലോ എന്ന് വിചാരിച്ചു. ഇപ്പം പറയുന്നു സ്ത്രീധനത്തിൻ്റെ പേര് പ്രശ്നം ഉണ്ടായിരുന്നു, അതൊന്നും അവൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. അങ്ങനെ.
അങ്ങനെ അല്ലേലും ചില കുടുംബക്കാരുണ്ട് ഈ പറയുന്ന പോലെ ആദ്യം പറയും സ്ത്രീധനമൊന്നും വേണ്ട, എനിക്ക് മകളെ മാത്രം മതി, ഇവിടുന്ന് മകളെ മാത്രം സ്വന്തം മോളെ പോലെ നോക്കിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ വിളിച്ചോണ്ട് പോകും. എന്നിട്ട് കല്യാണം കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കിന് ഈ ഭർത്താവിൽ നിന്നും ഭാര്യയെ അല്ലെങ്കിൽ ഈ പറയുന്ന അമ്മായിയമ്മയിൽ നിന്നൊക്കെ ആണെങ്കിൽ നിന്നെ ഇവിടെ എന്ത് കൊണ്ടുവന്ന് ഒരു പ്രശ്നം ഒരു വഴക്കൊക്കെ ഉണ്ടാകുമ്പോഴായിരിക്കും യഥാർത്ഥ അവരുടെ ഒരു തനിക്കോണോ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നത്. നീ എന്തുകൊണ്ട് സ്ത്രീധനം തന്നില്ല, അല്ലെങ്കിൽ നീ അതുപോലും തരാതല്ലേ നീ ഇവിടെ വലിഞ്ഞേറി വന്നത്, മാങ്ങാ തേങ്ങ ചക്കെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ കുറേ ആൾക്കാർ ഹറാസ്മെൻറ്റ് സഹിച്ച് ഇന്നും സമൂഹത്തിൽ കിടപ്പുണ്ട്. ഓക്കെ, ഇപ്പം ഈ ഒരു ഇവരുടെ ഒരു കേസ് മാത്രമല്ല, അങ്ങനെ ഒരുപാട് ആൾക്കാർ എൻ്റെ പരിചയത്തിലുള്ള കുറച്ച് ആൾക്കാരും ഉണ്ട്. ഇപ്പം കഴിഞ്ഞ ലാസ്റ്റിൻ്റെ വീഡിയോക്കകത്ത് കമൻറ്റ് ബോക്സിലും കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെയാണെങ്കിൽ അവരുടെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആൻഡ് അതേപോലെ തന്നെ കോട്ടയത്ത് അമ്മായിമ്മമാർ ഇങ്ങനെയാണ്, മിക്കവാറുള്ള സ്ഥലത്ത് ഇങ്ങനെയാണെന്നുള്ള എല്ലാ കമൻസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റിയുള്ള കാര്യം നമുക്കറിയില്ല. അതിനെപ്പറ്റി കോട്ടയത്തുള്ള ആൾക്കാർ താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാം എങ്ങനെയാണ് അവിടെയുള്ള ആൾക്കാരെന്നുള്ളത് ഉള്ളത്. ഓക്കെ, എന്തിനാണെങ്കിലും അതിപ്പോൾ എത്രാമത്തെ കേസാണ്. എന്നിട്ട് ആ ഒരു വേലക്കാരിയാണെങ്കിൽ ഒരു അക്ഷരം പോലും പുറത്തോട്ട് മിണ്ടുന്നില്ല. എന്തെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ അത് പുള്ളിക്കാരിക്ക് മാത്രമാണ്. ഇനിയും മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ പേടിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ എടാ ഇത്രയും നമ്മുടെ നാട്ടിലെ നിയമ സംവിധാനം കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇവരെ കൊന്നു കളയും ഇവന്മാർ. ഇതിൻ്റെ പുറകെ ഇവരെ അത്രത്തോളം അപായപ്പെടുത്തുന്ന എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവന്മാർ അത്രയ്ക്ക് പൊട്ടന്മാരൊന്നുമല്ലല്ലോ. എന്തായാലും അവർ പെടുന്നുള്ളത് അവർക്കറിയാം. അപ്പം ആ ഒരു കാര്യത്തിൽ പേടിക്കേണ്ട ഒരാവശ്യകതയില്ല. അപ്പോൾ അതൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാവുന്നേ ഉള്ളൂ. അല്ലെങ്കിൽ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ അവിടുന്ന് ചിക്കിളി എന്തെങ്കിലും സാധനം വാങ്ങിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ മിണ്ടാതിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ഒന്ന് ആലോചിക്കുക, ഇതിനകത്ത് പ്രതി ചേർക്കപ്പെട്ട ഒരാളാണ് ആ ഒരു വേലക്കാരി എന്ന് എനിക്ക് പറയേണ്ടതായിട്ട് വരും. ഓക്കെ, അപ്പോൾ എന്തിനാണെങ്കിലും ഈ ഒരു വിഷയത്തെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.